നല്ലൊരു ജവറൻ സാധനം കേട്ടോ. ഇത് എവിടെയെന്നറിയോ? കോതമംഗലത്തുള്ള ഒരു വീട്ടിൽ, ആ വീട്ടിന്റെ ബാത്റൂമിലൊരു ഭീമൻ രാജവെമ്പാല. കാണുമ്പോൾ തന്നെ അറിയാം ആൾ നല്ല സ്ട്രോങ് ആണെന്നുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ആ ഒരു വീട്ടുകാർ ഒരു പക്ഷേ ഭാഗ്യം കൊണ്ടായിരിക്കും രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. അല്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും കുളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യത്തിന് ബാത്റൂമിൽ പോകുമ്പോൾ ഇത് കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ പാമ്പുകളൊക്കെ ഇതേപോലെ ഇറങ്ങണ സമയമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണ്ടോ. അതിന് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കിടിലൻ സാധനമാണെന്നുള്ളത്. ചിലപ്പോൾ ഒരു കടി കിട്ടിയാൽ മതിയാവും, അതോടെ എല്ലാം തീരുമാനമാവും. അപ്പം അതുകൊണ്ട് ഏഹ്, എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആയിട്ട് ഇത് എല്ലാവരും കാണുക. മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാൻ നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.